ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇപ്പോൾ രക്ഷ പ്രാപിക്കാൻ എളുപ്പമാണോ എന്നത് ഇന്ന് ഇന്നത്തെ സുവിശേഷത്തിൽ ലൂക്ക പതിമൂന്ന് ഇരുപത്തിമൂന്നിന് കർത്താവെ രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ, ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കാനാണ് പറയുന്നത്. ഇപ്പം ലൂക്കായുടെ സുവിശേഷത്തിൽ തന്നെ പതിനെട്ടാമത്തെ അധ്യായത്തിൽ ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത് ദുഷ്കരമാണ് എന്ന് പറയുന്ന ഭാഗത്ത് നിനക്കൊരു കുറവുണ്ട് എന്ന് ആ യുവാവിനോട് പറയുമ്പോൾ അവൻ വിഷാദിച്ച് തിരിച്ചുപോയി. അപ്പോൾ അതിൻ്റെ ആ കൂട്ടത്തിൽ പറയുന്ന ഒരു കാര്യം കൂടിയാണ് ലൂക്ക പതിനെട്ട് ഇരുപത്തിയാറിലും ഇത് കേട്ടവർ ചോദിച്ചു, അങ്ങനെയെങ്കിൽ രക്ഷ പ്രാപിക്കാൻ ആർക്ക് കഴിയും? അങ്ങനെയെങ്കിൽ രക്ഷ പ്രാപിക്കാൻ ആർക്ക് കഴിയും? ഇന്നത്തെ സുവിശേഷത്തിലാണ് ലൂക്ക പതിമൂന്ന് ഇരുപത്തിനാലില് ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കാൻ പരിശ്രമിക്കുവിൻ. കുറച്ച് പണിയൊക്കെ ഉണ്ട്, അല്ലാതെ വെറുതെ അങ്ങനെ രക്ഷപ്പെടാൻ പറ്റുകയില്ല, കുറച്ച് പണിയൊക്കെ ഉണ്ട്. ഇന്ന് വാതിൽ തുറന്നു തരണമേ എന്നപേക്ഷിക്കും. രണ്ട് പ്രാവശ്യമാണ് കർത്താവേ ഞങ്ങൾക്ക് വാതിൽ തുറന്നു തരണമേ. അപ്പോൾ ഞാൻ നിങ്ങളെ അറിയുകയില്ല എന്ന് പറയും. അപ്പം പിന്നെ അവർ പറയും, നമ്മളിപ്പോൾ ഇപ്പോൾ പറയുന്നത് കണക്ക് ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒക്ടോബർ മാസത്തിൽ ഒത്തിരി കൊന്തയൊല്ലിയതാ എന്നൊക്കെ പറയുന്നത് പോലെ ഞാൻ നിങ്ങളുടെ കൂടെ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, പാനം ചെയ്തിട്ടുണ്ട്, തെരുവുകളിൽ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ തെരുവുകളിലാണ് നീ പഠിപ്പിച്ചിട്ടുള്ളത്, ഞങ്ങൾക്ക് നിന്നെ അറിയാം എന്നൊക്കെ പറയുമ്പോഴും ഞാൻ നിങ്ങളറിയുകയില്ല. അതായത് കർത്താവിന് ഇഷ്ടപ്പെടുന്ന എന്തോ ഒരു കാര്യം നമ്മുടെ ഭാഗത്തുനിന്ന് വേണം. അതുകൊണ്ടാണ് കർത്താവ് അറിയലെന്ന് പറയുന്ന വിധത്തിൽ ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മളോട് മറുപടി പറയുന്നത്. നമ്മൾ പലപ്പോഴും നമ്മളെ തൃപ്തിപ്പെടുത്തിയാണ് മുന്നോട്ട് പോവുക. ഞാനിത് ഈ വാതിൽ തുറന്നു തരണമേ, വാതിൽ തുറന്നു തരണമേ എന്നുള്ള അപേക്ഷ അത് മത്തായിയുടെ സുവിശേഷത്തിൽ ഇരുപത്തഞ്ചാം അധ്യായത്തിൽ പത്തു കന്യകമാരുടെ കഥ പറയുന്ന സ്ഥലത്തും നമ്മളത് കാണുന്നുണ്ട്. അഞ്ചു പേര് അകത്ത് പ്രവേശിച്ചു. അപ്പോൾ പിന്നീട് മറ്റുള്ളവർ എണ്ണ വാങ്ങിക്കാൻ പോയി തിരിച്ചു വന്നപ്പോഴും വാതിലടച്ചു കഴിഞ്ഞു. പിന്നെ വാതിലിൽ മുട്ടി, അപ്പോഴും പറയുക ഞാൻ നിങ്ങളെ അറിയുകയില്ല എന്ന്. ഇതിലും എന്തുകൊണ്ടായിരിക്കാം കർത്താവ് പറയുന്നുണ്ട്, കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷയാൽ രക്ഷ പ്രാപിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന കാര്യം വഴി കർത്താവിനെ പ്രഘോഷിക്കുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. നമ്മുടെ ഓരോ പ്രവൃത്തികൾ വഴി, നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥനകൾ, ഉപവാസം, ഇതൊക്കെ വഴി നമുക്കറിയാമല്ലോ, ദശാംശം കൊടുക്കുന്നുണ്ട്, ഉപവസിക്കുന്നുണ്ട് എന്ന് പറഞ്ഞവൻ്റെ പ്രാർത്ഥന അത് ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ തന്നെയാണ്. അവൻ നീതീകരിക്കപ്പെട്ടില്ല. നെഞ്ചത്തടിച്ച് കർത്താവിനോട് പ്രാർത്ഥിച്ചവൻ്റെ പ്രാർത്ഥനയാണ് നീതീകരിക്കപ്പെട്ടത്. അപ്പൊ അവൻ വിചാരിച്ച മാനദണ്ഡങ്ങളൊന്നുമല്ല കർത്താവ് മാനദണ്ഡമായിട്ട് കരുതിയത്. അപ്പോൾ ഇവിടെ എന്തുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഒരു കല്യാണം കിട്ടുന്നില്ല, മുപ്പത്തേഴ് വയസ്സായി കല്യാണം കിട്ടുന്നില്ല, എന്തുകൊണ്ടായിരിക്കാം? എന്തുകൊണ്ടായിരിക്കാം? പഠിക്കാൻ പറഞ്ഞ സമയത്ത് പഠിച്ചിട്ടില്ല, നന്നായിട്ട് പഠിച്ചിട്ടില്ല.
അപ്പോൾ നല്ല ജോലി യഥാസമയം കിട്ടിയില്ല. ജോലിയൊക്കെ കിട്ടി വന്നപ്പോഴത്തേക്ക് ഒരു പത്ത് മുപ്പത് വയസ്സായി. പിന്നെ ആലോചന നടത്തിയപ്പോൾ ഇപ്പോഴാണെങ്കിൽ ട്രെൻഡ് അങ്ങ് മാറിപ്പോയി. അപ്പോൾ നമുക്ക് നമുക്ക് ചിന്തിക്കാവുന്നൊരു കാര്യം, പണ്ട് അപ്പനമ്മയുടെ പഠിക്കടാ എന്ന് പറഞ്ഞത് അത് ചെയ്തിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു എന്ന് പറഞ്ഞതുപോലെയാണ് നമുക്കിപ്പോൾ പള്ളിപ്പോ പ്രാർത്ഥിക്ക്, കുമ്പസാരിക്ക്, കുർബാന സ്വീകരിക്ക്, വചനം പഠിക്ക്, നിനക്ക് രക്ഷയുണ്ടാകും എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അതിനെയൊക്കെ നിസ്സാരമായിട്ട് കരുതി നമ്മൾ ചില കാര്യങ്ങൾ വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാത്തത് കൊണ്ടാണ്. നമ്മൾ കാര്യത്തിന് ഈശോയ്ക്ക് പ്രാധാന്യം കൊടുത്താൽ, സഭയുടെ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്താൽ, നമ്മൾ ഇന്ന് അർപ്പിക്കുന്ന ഈ കുർബാനയ്ക്ക് പ്രാധാന്യം കൊടുത്താൽ, കുമ്പസാരത്തിന് പ്രാധാന്യം കൊടുത്താൽ നമുക്ക് അനുഗ്രഹം ഉണ്ടാവും. നമ്മൾ കണ്ടിട്ടില്ലേ, ഈ പാൻസിൻ്റെ പോക്കറ്റിൽ ബുക്ക് മടക്കി വെച്ച് സ്കൂളിൽ പോകുന്ന അല്ലെങ്കിൽ കോളേജിൽ പോകുന്ന പിള്ളേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോഴൊക്കെ അങ്ങനെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുപോലെ നല്ലതുപോലെ ബുക്കൊക്കെ കവർ ചെയ്ത് നന്നായിട്ട് ബാഗിൽ പുസ്തകമൊക്കെ വെച്ച് നന്നായിട്ട് പുസ്തകമൊക്കെ സൂക്ഷിച്ച് പഠിക്കാൻ പോകുന്ന പിള്ളേരുണ്ട്. അവർക്ക് മാർക്കിൽ വ്യത്യാസം ഉണ്ടാവും. ഞാനിങ്ങനെയുണ്ട്, ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് പരീക്ഷാ ഹാളിലേക്ക് പോകുന്ന സമയത്ത് ബുക്കുമായിട്ട് പോകും. എന്നിട്ട് പുസ്തകം ആ ഹാളിൻ്റെ മുമ്പിൽ ഇട്ടിരിക്കുന്നത് കാണണം. അവൻ പഠിച്ച പുസ്തകമാണെന്ന് നമുക്ക് സംശയം തോന്നുന്ന വിധത്തിലാണ് പുസ്തകമൊക്കെ അവിടെ വലിച്ചെറിഞ്ഞിടുന്നത്. അപ്പോൾ പുസ്തകത്തോടൊരു ബഹുമാനം, പഠനത്തോടൊരു ബഹുമാനം, അതിനനുസരിച്ചാണ് റിസൾട്ട് വരിക. കുടുംബജീവിതത്തോടൊരു ബഹുമാനം, വിവാഹേതര ബന്ധങ്ങളൊന്നുമില്ലാതെ ദൈവമേൽപ്പിച്ച ദൗത്യത്തോട് ഒരു ബഹുമാനം കാണിച്ചു കഴിഞ്ഞാൽ കുടുംബം അനുഗ്രഹിക്കപ്പെടും. അതുപോലെ തന്നെ കുമ്പസാരം എന്ന കൂദാശയ്ക്കൊരു പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ കാണുന്നൊരു ട്രെൻഡ്, ഷോർട്സൊക്കെ ധരിച്ച് കുമ്പസാരിക്കാൻ വരിക, അതുപോലെ തന്നെ സ്കാർഫൊന്നും ധരിക്കാതെ കുമ്പസാരിക്കാനും വരിക, കുർബാനയ്ക്ക് പങ്കെടുക്കുക, നമ്മൾ കൊടുക്കുന്ന വെയിറ്റ് കുറഞ്ഞു പോകുന്നുണ്ട്. അതായിരിക്കാം കുറച്ച് പണിയുണ്ട് മക്കളെ, കുറച്ച് സ്കാർഫൊക്കെ കയ്യിലെടുക്കണം, ഒന്ന് നല്ല വസ്ത്രമൊക്കെ ധരിച്ച് വരണം. നമ്മൾ നമുക്ക് ഇങ്ങനെ ബീച്ചിൽ പോകുന്നത് പോലെയോ ഒന്നുമല്ല നമ്മൾ കൂദാശയ്ക്ക് വരേണ്ടത്. കാരണം കുമ്പസാരക്കൂട്ടിൽ മുട്ടുകുത്തുന്നവൻ കാൽവരി കുരിശിൻ്റെ ചുവട്ടിൽ മുട്ടുകുത്തുന്നത് പോലെയാണ്. കാരണം ഈശോ മരിച്ചു എന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ് പാപമോചനവും രക്ഷയും നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഈ പരിശുദ്ധ ബലി ഈശോ കാൽവരിയിൽ അർപ്പിച്ച ബലിയുടെ അനുസ്മരണമാണ്. ഇത് നിസ്സാര കാര്യമാണോ? കുർബാന സമയത്ത് ഫോട്ടോ എടുപ്പും വീഡിയോ പിടുത്തമൊക്കെ വരുന്നത് നമ്മളതിൻ്റെ പ്രാധാന്യം കുറച്ച് കളയുന്നത് പോലെയാണ്. കുറച്ച് പണിയുണ്ട്. അപ്പൊ ദൈവത്തിന് ഇഷ്ടപ്പെടുന്ന വിധത്തിൽ നമ്മൾ ഈ ഒരു ബലിയർപ്പണം പോലും നടത്തിയാൽ നമുക്ക് അനുഗ്രഹമാണ്. അങ്ങനെ ചെയ്തതിലും കർത്താവിനെ പ്രീതിപ്പെടുത്തിയതിലും, കർത്താവിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ദൈവമയച്ച പുത്രൻ്റെ മരണത്തെ നന്നായിട്ട് ബെസ്റ്റായിട്ട് ആരാധിച്ചത് പരിശുദ്ധ മറിയമാണ്. അതുകൊണ്ട് പരിശുദ്ധ മറിയത്തിന് റിവാർഡ് കിട്ടി, സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ടു, കിരീടവും വെച്ചു കൊടുത്തു. അപ്പൊ നമ്മൾ ദൈവത്തിൻ്റെ പ്രോജക്റ്റിനെ നമ്മൾ ആരാധിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അനുഗ്രഹം ഉണ്ടാവും. അതാണ് എവിടെ നിന്നാണെന്ന് അറിയുന്നില്ല. അത് നമുക്ക് ഭയങ്കര വിഷമമുള്ള കാര്യം. നമ്മൾ വിചാരിച്ചു നമ്മൾ ചരടൊക്കെ കെട്ടുന്നുണ്ട്, ദുരാചാരങ്ങൾ, അത് കർത്താവിന് ഇഷ്ടമില്ലാത്ത കാര്യമാണ്, കർത്താവിന് പ്രാധാന്യം കൊടുക്കാത്ത കാര്യം. നമ്മൾ പക്ഷെ വിചാരിക്കും ഇത് ചെയ്താൽ അനുഗ്രഹം കിട്ടുമെന്ന്. ചില ആചാരങ്ങളുണ്ട് നമ്മൾ സഭയിൽ നിർ നിർക്കഷിച്ചിട്ട് പോലും ഇല്ലാത്ത ആചാരങ്ങൾ, അതൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ തൃപ്തിപ്പെടുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ സിലബസ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന കാര്യമാണ്, നിങ്ങൾ സിലബസ് ഫോളോ ചെയ്യൂ. സിലബസ് എന്താ? ഞായറാഴ്ച ആചരണം, കുർബാന സ്വീകരണം, കുർബാന അർപ്പണത്തിൽ പങ്കുചേർന്ന് കുർബാന സ്വീകരിക്കുക, കുമ്പസാരിക്കുക, വിശുദ്ധ ഗ്രന്ഥം വായിക്കുക, പഠിക്കുക, വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കുക, കുടുംബ പ്രാർത്ഥനയിൽ പങ്കുചേരുക, കൽപ്പനകൾ പാലിക്കുക. ഇതാണ് സിലബസ്. ഈ മാമോദീസയിലൂടെ കുമ്പസാരത്തിലൂടെ ഒക്കെ നമ്മൾ ഈ ഈ കാര്യത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിട്ടും നമ്മളെ എൻ്റർടൈൻ ചെയ്യുന്നത് ലോകത്തിൻ്റെ കാര്യങ്ങളാണ്. പിശാചിൻ്റെ സ്കൂളിൽ പല ക്ലാസ്സുകളുമാണ് നമ്മളിപ്പോഴും അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് കർത്താവിന് കർത്താവ് നമ്മളെ ശ്രദ്ധിക്കാതെ. അപ്പോൾ ഈ വിവേകരഹിതരും അവരും വിവേകമതികൾ വിളക്കിനോടൊപ്പം എണ്ണയും കരുതിയിട്ടുണ്ട്. അവരുടെ കൂടെ ഒരു ക്യാൻ കയ്യിൽ കാണും ചിലപ്പോൾ. അതൊരു ഒബ്സർവേഷനിൽ വെക്കേണ്ട കാര്യമാണ്. നിങ്ങളെന്താ എണ്ണ എടുത്തത്? അത് തീർന്നു പോകാൻ സാധ്യതയുണ്ട്, നിങ്ങളും എടുത്തോ. അത് ശ്രദ്ധിച്ചില്ല. ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, ശ്രദ്ധിക്കാഞ്ഞത് കൊണ്ടാണ്. ഇനിയും അവരും പറഞ്ഞത് ചിലപ്പോൾ മക്കളെ നിങ്ങൾ എടുത്തോ, നല്ലതാണ്, നമുക്ക് എണ്ണയും കൂടി കൂടെ എടുത്താൽ നമുക്ക് ചിലപ്പോൾ ഒരു വഴിക്ക് പോയല്ലേ ഉപകാരപ്പെടും എന്ന് പറയുന്നത് പോലുള്ള ചില ഉപദേശങ്ങൾ കേട്ടില്ല, പറഞ്ഞത് കേട്ടില്ല. ഒന്നാമത്തെ കുറ്റം എന്താണ്? ഒന്നാമത്തെ കുഴപ്പമായിട്ട് അശ്രദ്ധ. കുർബാന സമയത്തോ അല്ലെങ്കിൽ പള്ളിക്കാര്യങ്ങളിലോ അശ്രദ്ധ. കുർബാനൊക്കെ പുറത്ത് നിൽക്കുന്നത് ഒരു പത്ത് പതിനാറ് വയസ്സായി കഴിയുമ്പോൾ മുൻപിൽ നിന്ന് പിള്ളേർ പിന്നെ പുറകിലേക്ക് മാറും. വിദേശത്ത് പോയി ഞങ്ങൾ അവിടെ ഒന്നും സ്കാർഫൊന്നും ധരിക്കുകയില്ല, അതുകൊണ്ട് ഞങ്ങൾ അവിടെ അങ്ങനെയാണ്, അതുകൊണ്ട് കേരളത്തിലും ഞങ്ങൾ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് ഈ കൂട്ടത്തിലുള്ള മുതിർന്ന മാതാപിതാക്കൾ, ഒരു അറുപത് എഴുപത് വയസ്സിന് മുകളിലുള്ള അപ്പനും അമ്മയും അവരെത്ര ബഹുമാനത്തോടു കൂടിയാണ് ഒരു ദൈവിക കാര്യത്തെ സമീപിക്കുന്നത്. കണ്ട് പഠിക്കൂ. അപ്പൊ ശ്രദ്ധ, അശ്രദ്ധ, ഒബ്സർവേഷനിൽ വെക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ചില ആളുകൾ പ്രാർത്ഥിച്ച് രക്ഷപ്പെടുന്നത് കണ്ടിട്ട് അത് ഒബ്സർവേഷനിൽ വെക്കേണ്ട കാര്യമുണ്ടായിരുന്നു, ശ്രദ്ധിച്ചില്ല. ഇനി പറഞ്ഞത് കേട്ടില്ല. രായ്ക്ക് രാമാനം പറഞ്ഞ് പറഞ്ഞ് മടുത്തു. അപ്പനമേടാ പള്ളിപ്പോടാ, ശ്രദ്ധിക്കടാ, പറഞ്ഞത് കേട്ടില്ല. ഇനി അവർക്ക് ഈ എണ്ണ തിരിയും പിടിച്ചോണ്ട് ഇപ്പോൾ ഒരു ബാഗുമായിട്ട് നടക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ബാഗ് വീട്ടിൽ വെക്കും, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നമ്മൾ പിടിക്കേണ്ട സാധനങ്ങൾ അമ്മയുടെ ബാഗിൽ വെച്ച് കൊടുക്കും, ചേട്ടൻ്റെ ബാഗിൽ വെച്ച് കൊടുക്കും, എന്നിട്ട് ബാക്കിയുള്ളവരെ ഫ്രീ ആയിട്ട് നടക്കും.
അതായത് ഒരു മടി, കാര്യങ്ങൾ ചെയ്യാനൊരു മടിയുണ്ട്. ഓ പിന്നെ ഞങ്ങൾ എണ്ണയൊന്നും എടുക്കുന്നില്ല, പിന്നെ അതും പിടിച്ചോണ്ട് നടക്കാൻ ഞങ്ങൾക്ക് പറ്റുകയില്ല, ഞങ്ങൾക്ക് എല്ലാ ദിവസവും ഒന്നും പള്ളി പോകാൻ പറ്റുകയില്ലെന്നേ, ഞങ്ങൾക്ക് ആണ്ടിലൊരിക്കലൊക്കെ കുമ്പസാരിക്കാൻ പറ്റുള്ളൂ, പിന്നെ ഞായറാഴ്ച ഞങ്ങൾക്ക് കുറച്ച് ഉറങ്ങണം, ഞായറാഴ്ച കിട്ടണം, ലീവ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞ് എക്സ്ക്യൂസ് പറഞ്ഞ് മടി കാണിച്ച് നമ്മൾ ചില കാര്യങ്ങൾക്ക് നമ്മൾ വലിയ താല്പര്യം കാണിച്ചില്ല. പഠിക്കാൻ പറഞ്ഞത് പഠിച്ചില്ല. പണ്ടേ പഠിച്ചിരുന്നെങ്കിൽ നല്ല ജോലി കിട്ടുമായിരുന്നു, ജോലി കിട്ടിയിരുന്നെങ്കിൽ നല്ല കല്യാണം വരുമായിരുന്നു. മനസ്സിലായി? ഇങ്ങനെ ഇങ്ങനെ പോകും പല കാര്യങ്ങൾ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്നുള്ള തെറ്റുകൾ തിരുത്താൻ, കുറവുകൾ പരിഹരിക്കാൻ നമ്മൾ ശ്രമിക്കണം. കർത്താവ് പറയുന്നത്, വചനത്തിലൂടെ പറയുന്നത്, യോഹന്നാന്റെ സുവിശേഷം മൂന്നാമത്തെ പതിനേഴാം വാക്യം, ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. രക്ഷ പ്രാപിക്കാൻ വേണ്ടിയിട്ടാണ് ഈശോയെ അയച്ചത്. ഈശോയാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. അല്ല, ഒരു വർഷം കൂടി കൊടുക്കട്ടെ എന്ന് പറയുന്നത് ആ യജമാനൻ പറയും, നമുക്കത് അത് നശിപ്പിച്ച് കളയാം, വെട്ടിക്കളയാം എന്ന് പറയുമ്പോൾ യജമാനൻ പിതാവായ ദൈവം പറയുമ്പോൾ പുത്രനായ ഈശോ പറയാണ്, അവനെ ഒന്ന് ഞാൻ കുമ്പസാരിപ്പിക്കട്ടെ, അവനെ ഒന്ന് ഞാൻ കുർബാന സ്വീകരിപ്പിച്ച് നോക്കട്ടെ, അവൻ ഈ വർഷം കൂടി നോക്കാം. അങ്ങനെ എല്ലാ വർഷവും പറയാണ്. എല്ലാ വർഷവും കൃഷിക്കാരൻ യജമാനനോട് പറയാണ്, ഈശോ നമുക്ക് വേണ്ടി എപ്പോഴും റെക്കമെൻഡ് ചെയ്യുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് മധ്യസ്ഥനായി ദൈവത്തിന് മനുഷ്യർക്കിടയിൽ ഈശോയെ അയച്ചത്, നമ്മളെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല. ഒരു കുഞ്ഞില്ലാത്ത ദമ്പതികളും അവരെ കുടുംബജീവിതത്തിലേക്ക് വിളിച്ചത് സൃഷ്ടികർമ്മത്തിൽ പങ്കുചേർപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് കുഞ്ഞുങ്ങളെ തരാതിരിക്കാനല്ല. കുടുംബജീവിതത്തിലേക്ക് വിളിച്ചിട്ട് വാ മക്കളെ വാ മക്കളെ കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞിട്ട് ഇനി കുഞ്ഞില്ല എന്ന് പറഞ്ഞ് കളിയാക്കുന്നവനല്ല ദൈവം. ദൈവത്തിന് സൃഷ്ടികർമ്മത്തിൽ പങ്കുചേർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കുഞ്ഞുങ്ങളെ തന്നത്. പക്ഷേ കുഞ്ഞുങ്ങളില്ലാത്തതിന് പല കാരണങ്ങളുണ്ടാകാം. ശാരീരികമായ പ്രശ്നങ്ങളുണ്ടാകാം, ചില കാര്യങ്ങളിൽ പ്രാധാന്യം കൊടുക്കാത്തതുണ്ടാകാം, ദൈവമേൽപ്പിച്ച ദൗത്യമാണെന്ന് കണ്ട് അതിനെ വിലയോടെ സ്വീകരിക്കാത്തത് കൊണ്ടാകാം, പല കാര്യങ്ങളുണ്ടാകാം. ഒന്ന് തമ്പുരാനോട് പ്രാർത്ഥിച്ചു നോക്ക്, കർത്താവേ എന്നെ അങ്ങ് വിളിച്ചല്ലോ, എനിക്കൊരു കുഞ്ഞിനെ തരണമേ. അങ്ങനെ പ്രാർത്ഥിച്ചു, കർത്താവ് രക്ഷിക്കും. അതാണ് ഈശോ പറയുന്നത് യോഹന്നാൻ പത്ത് ഒൻപത്, ഞാനാണ് വാതിൽ, എന്നിലൂടെ പ്രവേശിക്കുന്നവൻ രക്ഷ പ്രാപിക്കും. എൻ്റെ അടുത്ത് വരിക, കുർബാനയൊക്കെ സ്വീകരിക്കുക, ഞാൻ നിങ്ങൾക്ക് നൽകുന്ന പാപമോചന കുമ്പസാരത്തിലൂടെ സ്വീകരിക്കും, നിങ്ങൾക്ക് രക്ഷയുണ്ടാകും. അതാണ് വീണ്ടും നടപടി പുസ്തകം പതിനാറ് മുപ്പത്തൊന്ന്, കർത്താവായി യേശുക്രിസ്തുവിൽ വിശ്വസിക്കാൻ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. മൂന്ന് തവണ പല സ്ഥലങ്ങളിലായിട്ട് പറയുന്നുണ്ട്. ജോയൽ പ്രവാചകന്റെ പുസ്തകത്തിൽ രണ്ട് മുപ്പത്തിരണ്ട്, നടപടി പുസ്തകം രണ്ട് ഇരുപത്തൊന്ന്, റോമാക്കാർക്ക് ലേഖനം പത്ത് പതിമൂന്ന്. കർത്താവായി യേശുവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. ചുമ്മാ യേശുവേ എന്ന് വിളിച്ചാൽ പോലും രക്ഷപ്പെടും. അതാണ് ദൈവം വചനത്തിലൂടെ നമ്മളോട് പറയുന്നത്. നമുക്ക് ഈ ധൂർത്തപുത്രൻ്റെ കാര്യം എടുത്തു നോക്കിക്കാം. ധൂർത്തപുത്രൻ തെറ്റ് ചെയ്തു, പക്ഷേ അവൻ ഇന്നത്തെ ഒന്നാം വായന പറയുന്നത് കണക്ക് പ്രാർത്ഥിക്കാൻ പരിശുദ്ധാത്മാവ് സഹായിച്ചു.
വീട്ടിൽ അപ്പൻ്റെ കൂടെ ആയിരുന്നപ്പോൾ അവൻ അധികം പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുത്തില്ല. ഇല്ല, അവാച്യമായ നെടുവീർപ്പുകളാൽ നമ്മളെ ദൈവം പ്രാർത്ഥിക്കാൻ സഹായിക്കും. അതാണ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായത്തിലൂടെ നമ്മളോട് വചനം പറയുക. ദൈവം നമ്മളെ പ്രാർത്ഥിക്കാൻ സഹായിക്കും. അങ്ങനെ ധൂർത്തപുത്രൻ പ്രാർത്ഥിച്ചു. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മളെ സഹായിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. അത് റോമ എട്ട് ഇരുപത്തിയാറാണ്. അതുകൊണ്ടാണ് ലൂക്ക പതിനഞ്ച് പതിനേഴില് അപ്പോൾ അവന് സുബോധമുണ്ടായി. ഈ സുബോധം കൊടുക്കുന്നത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നമ്മളെ പ്രാർത്ഥിക്കാൻ സഹായിക്കുന്ന പരിശുദ്ധാത്മാവ് തന്നെ നമുക്ക് പല കാര്യങ്ങളും ക്രമീകരിച്ചു തരും. അപ്പൊ അവൻ്റെ ദൗത്യം എന്തായിരുന്നു? അപ്പൻ്റെ കൂടെ നിൽക്കുക, അപ്പൻ്റെ കൂടെ മകനെ പോലെ നിൽക്കുക. അവന് ഇങ്ങനെ പരിശുദ്ധാത്മാവ് ബോധ്യം കൊടുത്തപ്പോൾ അവന് കിട്ടി, അവൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്, എൻ്റെ വീട്ടിൽ എത്രയോ ദാസന്മാർ സുഭിക്ഷമായി കഴിക്ക് ഭക്ഷണം കഴിക്കുന്നു, ഞാനോ ഇവിടെ വിശന്ന് മരിക്കുന്നു, ഞാൻ മകൻ. അപ്പൊ മകൻ എന്ന പദവിയിലേക്ക് അവൻ തിരിച്ചു വരാൻ തയ്യാറായപ്പോൾ അവൻ അനുഗ്രഹിക്കപ്പെട്ടു. അവനൊന്നും ചോദിച്ചു പോലുമില്ല, പക്ഷെ അവനെല്ലാം തിരികെ കിട്ടി. അതാണ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തെട്ടാമത്തെ വാക്യം. അതിപ്രകാരമാണ്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ. അതാണ് ധൂർത്തപുത്രൻ തിരിച്ചു വന്നപ്പോൾ അവൻ അപ്പനെ സ്നേഹിച്ചു. ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്കും. എന്താണ് പദ്ധതി? മാമോദീസ തന്ന് നിന്നെ കൂദാശകളിലൂടെ പരിപോഷിപ്പിച്ച നിന്നെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. നീ പിന്നോക്കം പോയാൽ ദൈവം എങ്ങനെ പദ്ധതി പൂർത്തിയാക്കും? നീ തിരിച്ചു വരിക. മൂത്ത മകൻ അപ്പൻ്റെ കൂടെ ആയിരുന്നിട്ടും മകനെ പോലെ ജീവിച്ചില്ല. ഞാൻ എത്ര നാളായി നിനക്ക് ദാസ്യവേല ചെയ്യുന്നു, എത്ര നാളായി നിനക്ക് ദാസ്യവേല ചെയ്യുന്നു, മകനെ പോലെ ചെയ്തില്ല. എല്ലാം ഇങ്ങനെ ചെയ്തു കൂട്ടും. അപ്പനോടുള്ള ദൈവത്തോടുള്ളൊരു ബന്ധമുണ്ടാകത്തക്ക വിധത്തിൽ ഒന്നും ചെയ്തില്ല. അതുകൊണ്ടാണ് അറിയുകയെന്ന് പറയുന്നത്. ഈ ഇളയവൻ തിരിച്ചു വന്നപ്പോൾ അപ്പനെ അപ്പനായി കണ്ട്, സ്വത്തായി കണ്ട് തിരിച്ചു വന്നപ്പോൾ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. ഞാൻ നിന്നെ അറിയും, എനിക്ക് നിന്നെ അറിയാം എന്ന് പിതാവ് പറയുന്നത് പോലെ ഒരു അനുഭവം അങ്ങനെ നമുക്കുണ്ടാകട്ടെ. നമുക്ക് നമുക്ക് ചിലപ്പോൾ ആര് പറഞ്ഞാലും മനസ്സിലാകാത്ത കാര്യങ്ങൾ ദൈവം നമുക്ക് ബോധ്യപ്പെടുത്തി തരട്ടെ. കുറുക്കു വഴിയൊന്നുമില്ല. രക്ഷപ്പെടാനായിട്ട് ദൈവപിതാവ് തന്നതാണ് യേശുക്രിസ്തുവിനെ. യേശുക്രിസ്തുവിനെ ആരാധിക്കുക എന്ന ഒരു ഒറ്റ പ്രവൃത്തി മതി നമ്മൾ രക്ഷപ്പെടാൻ. യേശുക്രിസ്തുവിനെ ആരാധിക്കാൻ വേണ്ടിയിട്ടാണ് കുർബാനർപ്പണവും കുർബാന സ്വീകരണവും കുമ്പസാരവും. അതുതന്നെയാണ് പരിശുദ്ധ മറിയം കാൽവരിയിൽ ചെയ്തത്. കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന് ആ പുത്രൻ്റെ മരണത്തെ കണ്ട് ആരാധിച്ചു.
എന്നിട്ട് ആ മൃതശരീരം, ഈശോയുടെ ശരീരം, മുറിക്കപ്പെട്ട ശരീരം മടിയിലേക്ക് ഏറ്റുവാങ്ങി. അതുകൊണ്ടാണ് മറിയം സ്വർഗത്തിൽ ഉന്നതയായി ഇങ്ങനെ പുകഴ്ത്തപ്പെടുന്നത്. നമുക്കതുകൊണ്ട് രക്ഷപ്പെടാൻ നമ്മുടെ മുന്നിൽ വഴിയുണ്ട്. നീ എന്നിലൂടെ പ്രവേശിക്ക്, എൻ്റെ അടുത്ത് വാ, എൻ്റെ നാമം വിളിച്ചപേക്ഷിക്കാം, നീ രക്ഷപ്പെടും. നിന്നെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല ഞാൻ ഭൂമിയിലേക്ക് വന്നത്, നീ രക്ഷ പ്രാപിക്കാൻ വേണ്ടിയിട്ടാണ് പിതാവായ ദൈവം എൻ്റെ അപ്പൻ എന്നെ ഭൂമിയിലേക്ക് അയച്ചത് എന്ന് ഈശോ പറയും. ഈശോയെ, ആത്മാവിനെ കൊണ്ടെന്നെ തൊടിയിക്കണമേ, എനിക്കൊരു മാറ്റം തരണമേ, എനിക്ക് നല്ല ബോധ്യങ്ങൾ തരണമേ. മൃദുവായി നീ തൊടുകിൽ എന്നാത്മം സൗഖ്യം നേടും. ഹൃദയം ഇനിയെന്നും നിൻവാസഗേഹമാകും. കൺമുൻപിൽ നീ ഇല്ലെങ്കിലും വിശ്വാസത്താലെ കാണുന്നിതാ, മൃദുവായി നീ തൊടുകിൽ എന്നാത്മം സൗഖ്യം നേടും. ആത്മനാശ ഭീതിയാൽ നിരാശയിൽ ഞാൻ താഴുമ്പോൾ അഭയം നീയേകി, മുറിവിൽ നീ തഴുകി, എൻ മോക്ഷം നീയല്ലോ. നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയ, രക്ഷപ്പെടാനൊരു സാധ്യതമില്ലെന്ന് കരുതിയ ധൂർത്തപുത്രൻ പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക സ്പർശനം കൊണ്ട് തിരികെ വന്ന് എല്ലാം നേടി, ആത്മീയ അനുഗ്രഹങ്ങളും ഭൗതിക അനുഗ്രഹങ്ങളും കിട്ടി മോക്ഷം പ്രാപിച്ചതുപോലെ രക്ഷപ്പെടുമോ എന്ന് സംശയിച്ച് മുന്നോട്ട് പോകുന്ന ഞങ്ങളെ കർത്താവ് ഒരു ആത്മാവിൻ്റെ ഒരു സ്പർശനം കൊണ്ട് ഞങ്ങളെയും രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, അതിനുവേണ്ടി ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമേ.